എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയെ മാറ്റിയിടുകയാണെങ്കിൽ 1 ലിറ്റർ പാല് കാലത്ത് കറക്കാൻ പറ്റും. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ അമ്മയാടും കുട്ടിയും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. അമ്മയാടിനെ ഒരു മാസമായിട്ട് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം പറയാൻ പറ്റില്ല. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു തോത്താപ്പൂരി, വലിയൊരു തോത്താപ്പൂരി മുട്ടനുമായിട്ടാണ്. അമ്മയാടിന് 55 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 31,000 രൂപയാണ്. രണ്ടും കൂടി 31,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ രണ്ട് മുട്ടൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള നല്ലൊരു HF Jersey cross hybrid പശു വിൽപ്പനയ്ക്ക്. അടിപൊളി പശുവാണ്. പ്രസവിക്കാൻ ഇനി 7 ദിവസം മാത്രം ബാക്കി. കടിഞ്ഞൂൽ പ്രസവത്തിൽ 24 പാലിൽ കറന്നിരുന്നൊരു പശുവാണ്. കാലത്ത് 14 ലിറ്ററും വൈകിട്ട് 7 ലിറ്ററും പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിലൊരു 25-26 ലിറ്ററെല്ലാം പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 88,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൊള്ളാച്ചി. മൂന്നാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു ഹൈബ്രിഡ് പശു വിൽപ്പനക്ക്. അടിപൊളി പശുവാണ്. നല്ല വലുപ്പത്തിലുള്ള സൂപ്പർ ഒരു പശു. പ്രസവിക്കാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കി. ഈ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 25 ലിറ്റർ പാല് ദിവസവും കറന്നിരുന്നൊരു പശുവാണ്. കാലത്ത് 14 ലിറ്ററും വൈകിട്ട് 11 ലിറ്ററും പാല് കറന്നിരുന്നു. നല്ല സ്വഭാവമുള്ള നല്ല ഇണക്കമുള്ള ഒരു പശു. തീറ്റയും കൂടിയും സൂപ്പർ.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയാണ്. ഈ വീഡിയോയിൽ കണ്ട രണ്ട് പശുക്കൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. വളർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ അടിപൊളി ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. അമ്മയാടിന് നല്ല പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. ഒരു വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് മൂവാറ്റുപുഴ. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ അടിപൊളി ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയും ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. കുട്ടി ഒരു തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഇതാണ് കുട്ടി. കുട്ടി ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ആടുകളെയും നായകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഇരുമ്പിൽ നിർമ്മിച്ച നല്ലൊരു കൂട് വിൽപ്പനക്ക്. ഒരു 8 മാസം യൂസ് ചെയ്തതാണ്. കമ്പിക്കൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല, കേടുപാടുകളൊന്നുമില്ല. 4x4 സൈസിലുള്ളതാണ്. 5 അടി ഹൈറ്റ് വരുന്നുണ്ട്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഈ സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാത്തോട്ടമാണ്. ഈ കൂടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടെണ്ണം 18,500 രൂപ.
സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ലക്ഷണമൊത്ത ഒരു മുട്ട. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിങ്ങിനായിട്ട് നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ളൊരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല പവറിലുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് മാരിയാടാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയ്റ്റ് 20 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 40 ദിവസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പുള്ളി, നേക്കഡ് നെക്ക്, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 13 പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1800 രൂപയാണ്. 40 ദിവസം പ്രായമുള്ള 13 നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് 1800 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള 4 മാസം പ്രായമുള്ള ഒരു HP cross പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ചി പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടി. നല്ല പാല് കൂടിയിട്ട് വളർന്ന ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. 4 മാസം പ്രായമുള്ള ഒരു HP cross പെണ്ണാട്ടിൻകുട്ടിക്ക് 10,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 200ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ, ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. 3 മാസം കൊണ്ട് ഏകദേശം 4.5 കിലോ തൂക്കം വെക്കുമെന്നാണ് പറയുന്നത്. 3 മാസം കൊണ്ട് 4.5 കിലോ തൂക്കം വെക്കുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 140 രൂപയാണ്.
സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 20 പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ 3 പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായം, ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ ആയിട്ട് 2 വയസ്സിൻ്റെ അടുത്തായിട്ട് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം പൊക്കമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ്. നല്ല വളർച്ച വെക്കും. മൂന്നും ഒരേ മേനിയാണ്, ഒരേ വിലയാണ്. ഇപ്പോൾ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു മാസത്തോളം നോക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 49,000 രൂപയാണ്. മേനി 49,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി കാവപ്പുര. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 4 ദിവസമായി, കറവ തുടങ്ങിയിട്ടില്ല. കടിഞ്ഞൂൽ പ്രസവത്തിൽ 10 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഉദ്ദേശിക്കുന്ന വില 57,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 57,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മയ്യിൽ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗോൾഡൻ റിട്രീവർ മെയിൽ പപ്പി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിലുണ്ടായിരുന്ന ഒരു പപ്പക്കും മമ്മിക്കും ജനിച്ച അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 73,000 രൂപയാണ്.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. വളർത്താനും ഇറച്ചാശുക്കുമനുയോജ്യമായ മറ്റൊരു വലിയ പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്ത്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 78,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.